പക്ഷേ ഞാൻ ഇത് ഈ ആഗ്രഹം പറയുമ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, എൻ്റെ അപ്പനും അമ്മയും സമ്മതിക്കണം. കാരണം അവരൊത്തിരി പ്രതീക്ഷകൾ വെച്ചാണ് എന്നെ ഏഹ്, പഠിപ്പിക്കാനൊക്കെ വിട്ടത്, ഏഹ്, കുറേ പൈസ ചിലവാക്കിയാണ് പഠിപ്പിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും സമ്മതം ഉണ്ടാവണമെന്ന് ഞാൻ ഈശോയോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം അവതരിപ്പിച്ചു അമ്മയുടെ അടുത്ത്. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് ആദ്യം സാധിച്ചിരുന്നില്ല. അമ്മ അപ്പോഴേക്കും അമ്മയുടെ ആങ്ങളമാരെയൊക്കെ വിളിച്ച് ഏഹ്, വരു- വരുത്തി. അന്ന് രാത്രി പത്ത് മണിക്ക് ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ അമ്മയുടെ ചേട്ടനനിയന്മാരാണ്. അപ്പോൾ അവരെല്ലാവരും എന്നോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ? ഇത് പെട്ടെന്നെടുത്ത തീരുമാനമാണോ? ഏഹ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ എന്തായിരുന്നു കാരണം? എനിക്കന്നൊരു ഉത്തരം പറയാനുണ്ടായിരുന്നു. കാരണം ഞാനന്ന് തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്. ഒന്ന്, എൻ്റെ കോളേജിൽ ഞാൻ പറഞ്ഞില്ലേ, ഇ സി ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറ്റി ഇരുപത് പേര് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നൂറ്റി ഇരുപത് പേരിൽ എനിക്ക് മാത്രമാണ് ഒരു ധ്യാനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോഴൊക്കെ നീ എന്തുകൊണ്ട് അച്ഛനാവാൻ പോയില്ല അങ്ങനത്തെ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നോട് തന്നെ സംസാരിക്കുന്നത് ഞാൻ തിരിച്ചറിഞ്ഞത് എനിക്ക് മാത്രമായിരുന്നു. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് തോന്നിയില്ല, എന്തുകൊണ്ട് എനിക്ക് മാത്രം അത്തരത്തിലൊരു ഫീൽ തോന്നി തോന്നുന്നു? അതെന്നെ വളരെ ഏഹ്, ആത്മാർത്ഥമായിട്ട് എന്നെ ചിന്തിപ്പിക്കുന്നതിന് വലിയൊരു കാരണമായിട്ടുണ്ട്. പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം, ഞാൻ ഒത്തിരിയേറെ ടൂറുകളും യാത്രകളും ചെയ്തിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം. പക്ഷേ അപ്പോഴൊക്കെ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് വളരെ ഷോർട്ട്, ഒരു ചെറിയൊരു മൊമെൻറ്റ് സന്തോഷമായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴൊക്കെ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനിരുന്നിട്ടുണ്ടോ ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഉള്ളിൽ തോന്നിയിരുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ ഡിഫറെൻ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ അതിനകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശോയ്ക്ക് എന്നെ കൊണ്ട് എന്തോ എന്നോട് വലിയൊരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈശോയോട് വലി- വലിയൊരു സ്നേഹമുണ്ടെന്ന് ഞാൻ അതിനകം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഏഹ് ശരിയായിരിക്കാം, ഏഹ് പക്ഷേ ഏഹ് എൻ്റെ ഉള്ളിൽ ഈശോ ശരിക്കും ശക്തമായിട്ട് എന്നെ വിളിക്കുന്നുണ്ടെന്നൊരു തോന്നൽ എനിക്കുണ്ട് എന്ന് ഞാൻ വ്യക്തമായിട്ട് എൻ്റെ ചാച്ചന്മാരോട് പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ ജോലി ചെയ്ത് ചാരിറ്റി ചെയ്ത് ഏഹ് നിനക്ക് മറ്റുള്ളവരെ സഹായിക്കാം, അതായത് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ആ സാലറി ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാം. പക്ഷേ എനിക്കറിയാം, നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് ഈശോയ്ക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് നമ്മെ കൊടുക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു കുടുംബമാകുമ്പോൾ നമ്മൾ ലിമിറ്റഡായിട്ട് മാറും. പക്ഷേ ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്നെ പൂർണ്ണമായിട്ട് കൊടുക്കാനായിട്ടുള്ളൊരു വലിയൊരു ഒരു ഉള്ളിലൊരു വിളി എൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് എൻ്റെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനോടും എൻ്റെ ഈ ഒരു ഡിസിഷനെ കുറിച്ച് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു പേടി അപ്പൻ എന്ത് പറയുന്നായിരുന്നു. അപ്പനോട് ഞാൻ ഈ ഒരു കാര്യം അമ്മ പോയി പറയുമ്പോൾ അപ്പൻ എന്നോട് ഒരു നോ പോലും പറഞ്ഞില്ല. അപ്പൻ പറഞ്ഞത് അവൻ്റെ ആഗ്രഹം എന്താണോ അതുപോലെ അവൻ പൊക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അത് എന്നെ സംബന്ധിച്ച് വളരെ അത്ഭുതമായിരുന്നു. അങ്ങനെ അപ്പൻ്റെ ഒരു ഓക്കെ കിട്ടിയപ്പോൾ പിന്നെ അമ്മ ഒരു നോ എന്നോട് ഇതുവരെ പറഞ്ഞില്ല. അമ്മ കര കരയുക മാത്രമേ ചെയ്തുള്ളൂ. അമ്മ ഒരിക്കലും നോ വേണ്ട എന്ന് പറഞ്ഞില്ല. പിന്നെ പതിയെ അമ്മയും അതിനെ ഉൾക്കൊണ്ടു. ഞാൻ പിന്നീട് സെമിനാരിലേക്ക് പ്രവേശിച്ചു. ഏഴര വർഷം കൊണ്ടാണ് എൻ്റെ സെമിനാരി പരിശീലനം ഞാൻ പൂർത്തീകരിച്ചത്. ഏഹ് കുന്നോത്ത് സെമിനാരിലാണ് തിയോളജി പഠിച്ചത്, വടവാതൂർ സെമിനാരിലാണ് ഫിലോസഫി പഠിച്ചത്. അങ്ങനെ പഠനങ്ങളൊക്കെ പൂർത്തീകരിച്ച് ദൈവശാസ്ത്രവും തത്വശാസ്ത്രമൊക്കെ പഠനം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതി ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചു.